നാം കാണുന്ന ചിലതിനെക്കുറിച്ചുള്ള കഥകളും ചരിത്രവും ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സൗദി അറേബ്യയിലെ റാഹത്ത് പട്ടണത്തിലുള്ള ഐനു നബി എന്ന വറ്റാത്ത നീരുറവ ഇങ്ങനെ ഒരത്ഭുതമാണ്. മരുഭൂമിയിലെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമൊക്കെ കരുണ വറ്റാത്ത നീരുറവ.
ഐനു നബി, പ്രവാചകന്റെ വസന്തം. സ്നേഹത്തിന്റെയും കരുണയുടെയും കരുതലിന്റെയുമെല്ലാം വറ്റാത്ത നീരുറവ. ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ ഒരിറ്റുവെള്ളത്തിനായി നാവുവരണ്ട് പ്രാർത്ഥിച്ചപ്പോൾ തെളിനീരിന്റെ വറ്റാത്ത നദി തന്നെ നൽകിയ പ്രവാചകന്റെ അത്ഭുതം. മക്കയിൽ നിന്നും ഏതാണ്ട് 130 കിലോമീറ്റർ വടക്ക് മധുരയ്ക്ക എന്ന മലയോര പ്രദേശത്തെ റാഹത്ത് പട്ടണം. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവജലവും കാർഷിക മേഖലയുടെ ജീവനാഡിയുമാണ് ഐനു നബി. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതവുമായി ഈ നീരുറവയ്ക്ക് ഒരു ബന്ധമുണ്ട്. ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകരും അത്ഭുതത്തോടെ ഈ കഥ കേൾക്കും.
മദറക്ക പ്രവിശ്യയിലെ ഈ റാഹാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അതിൽപ്പെട്ടതാണ് ഇവിടെ ഐനു നബി എന്ന് പറയുന്ന ഈ നീരുറവ. ഇതിന് ചരിത്രം വളരെ വ്യക്തമായൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ പറയുന്നത്, പ്രവാചകന്റെ കാലത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ബിംബാരാധകരിൽ ഒരാൾ പ്രവാചകനെ കാണാൻ പോവുകയും അവിടെ നിന്ന് പ്രവാചകൻ ഒരു പാത്രത്തിൽ അല്പം വെള്ളം മന്ത്രിച്ചൂതുകയോ അതല്ലെങ്കിൽ പ്രാർത്ഥിച്ച് നൽകുകയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കുകയും ആ ഒഴുക്കിയതിൻ്റെ ഫലമായി അന്ന് മുതൽ ഇന്ന് വരെ ആ ഉറവക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇന്നും വളരെ വിശാലമായ ഈത്തപ്പനത്തോട്ടങ്ങളിലേക്ക് ഈ വെള്ളത്തിൻ്റെ നീരുറവ് എത്തിക്കൊണ്ടിരിക്കുന്നു.
പ്രവാചകൻ ഇസ്ലാം മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്ന കാലം. ബിംബാരാധനയ്ക്കെതിരെ സംസാരിച്ചതോടെ ജീവന് ഭീഷണിയുണ്ടാകുമെന്ന ഘട്ടം വന്നു. ദൈവകൽപ്പന പ്രകാരം പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തു. പക്ഷെ അവിടെയും വിഗ്രഹാരാധന പതിവായിരുന്നു. താൻ ആരാധിക്കുന്ന വിഗ്രഹത്തിൽ കുറുക്കന്മാർ മൂത്രമൊഴിക്കുന്നത് കണ്ട് സുവാ വിഗ്രഹം ഉപേക്ഷിച്ചു പോയ ഗാവി ഇബ്നു അബ്ദുൽ ഉസ പ്രവാചകന്റെ അടുത്തെത്തി. അദ്ദേഹം ഇസ്ലാം മതവും റാഷിദ് ഇബ്നു അബ്ദുറബി എന്ന പേരും സ്വീകരിച്ചു. ഇദ്ദേഹമാണ് റാഹത്ത് പട്ടണത്തിലെ കൊടിയ വരൾച്ചയെക്കുറിച്ച് പ്രവാചകനോട് പറയുന്നത്.
1445 വർഷങ്ങൾക്ക് മുമ്പ് റസൂലിൻ്റെ കാലത്ത് റാഷിദ് ബിൻ റബ്ബ് എന്ന സഹാബി റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പരാതി പറയുകയും ഇവിടെ കൃഷിത്തോട്ടത്ത് അനവധി കൃഷികളുണ്ട്, ആ കൃഷിയിടത്തിൽ വെള്ളമില്ല എന്ന് പറയുകയും അങ്ങനെ റസൂല് ഒരു കുടം കൊണ്ടുവരാൻ പറയുകയും ആ കുടത്തിൽ മന്ത്രിച്ചൂതി കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഈ മലമുകളിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കാനാ പറഞ്ഞത്. അങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇവിടെ വെള്ളം നീരുറവ കൂടി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
റാഷിദ് ഇബ്നു അബ്ദുറബിയോട് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ പ്രവാചകൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ പ്രാർത്ഥിച്ചു നൽകിയ ഈ വെള്ളവുമായി റാഹത്തിൽ തിരിച്ചെത്തിയ റാഷിദ് ഇബ്നു അബ്ദുറബി ഈ വെള്ളം ഒരിടത്തൊഴിച്ചതോടെ വറ്റാത്ത നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ് വിശ്വാസം. ഇതോടെ ഐനു നബി അഥവാ പ്രവാചകന്റെ വസന്തമെന്ന് ഈ പ്രദേശം അറിയപ്പെട്ടു.
നമ്മളെ ജിദ്ദയിൽ നിന്ന് 130 കിലോമീറ്റർ താണ്ടി ഇവിടെ ഒരു ചരിത്ര സ്ഥലമുണ്ട് പറഞ്ഞപ്പോൾ വന്നതാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അൽഹംദുലില്ലാ നല്ല ക്ലൈമറ്റ്.
നല്ല തണുപ്പുള്ള ഒരു സ്ഥലമാണിത്. ഫാമിലിയായി കൊണ്ടുവരാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണ്.
റാഹത്ത് സെന്റർ എന്ന പേരിലാണ് ഈ പ്രദേശം അധികൃതർ ഇപ്പോൾ സംരക്ഷിക്കുന്നത്. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഇവിടെ ഓരോ ദിവസവും ആയിരക്കണക്കിന് സന്ദർശകർ എത്തുന്നു. സന്ദർശകർക്കിരിക്കാനായി കല്ലുപാകി സജ്ജീകരിച്ച ഇടം. നീരുറവയുടെയും കിണറിന്റെയും അടുത്തേക്ക് നടന്നും വീൽചെയറിലും പോകാം.
ആളുകൾക്ക് വരാനും സന്ദർശിക്കാനും ഇരിക്കാനും അതുപോലെ ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. നല്ല ഇപ്പോൾ അന്നുള്ള നീരുറവ ഇതുവരെ വറ്റിയിട്ടില്ല. അത് കുടിക്കാനും പിന്നെ ഭക്ഷണ സംഗതികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വെള്ളമാണ്.
ഐനു നബി സന്ദർശകർക്ക് കുളിരുള്ള കാഴ്ച മാത്രമല്ല സമ്മാനിക്കുന്നത്. ഈ നീരുറവയാണ് ഈ പ്രദേശത്തെ കൃഷിയുടെ നട്ടെല്ല്. റാഹത്ത് പട്ടണത്തിൽ തഴച്ചു വളർന്നു നിൽക്കുന്ന ഈന്തപ്പനകൾ ഈ നീരുറവയുടെ സമ്മാനമാണ്. പഴങ്ങളും പച്ചക്കറികളുമെല്ലാം ഐനു നബിയുടെ അനുഗ്രഹം. മരുപ്രദേശത്തെ ഫലഭൂയിഷ്ഠമായ കൃഷിയിടമാക്കി മാറ്റുന്നതും ഈ തെളിനീരാണ്. മക്കയിലേക്കും തായിഫിലേക്കും മറ്റ് സമീപ പ്രദേശങ്ങളിലേക്കും ഇവിടെ നിന്നും കാർഷികോൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നു.
അതികഠിനമായ ഏത് ചൂടുള്ള സമയത്തും ഏത് വേനൽക്കും സുലഭമായ വെള്ളം ഈ കൃഷിക്ക് ആവശ്യമായതും അതിനുള്ള മറ്റു ഉപയോഗങ്ങൾക്കും അൽഹംദുലില്ലാ ദൈവാനുഗ്രഹം കൊണ്ട് വറ്റാത്ത നീരുറവ അതൊരു അനുഗ്രഹം തന്നെയാണ്.
കഥകളും വിശ്വാസങ്ങളും ഈ തെളിനീരുപോലെ വറ്റാതെ ഒഴുകട്ടെ. രണ്ട് മലകൾക്കിടയിൽ നിന്നും കുളിരുമായി ഒഴുകിയെത്തി ജനസഹസ്രങ്ങളുടെ ദാഹമകറ്റുന്ന ഐനു നബി ഒരത്ഭുതം തന്നെയാണ്. മരുഭൂമിയിലെ മഹാത്ഭുതം.
അറേബ്യൻ സ്റ്റോറീസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം. നമസ്കാരം.